ഹലോ ഗൈസ്, ഞാൻ പറവൂർ Swaran ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ബജാജ് ഗോഗോ വർക്കിനായിട്ട് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഫുൾ വീഡിയോ ചെയ്യാനായിട്ട് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട് വീഡിയോ ചെയ്യാനായിട്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പോൾ ഇതാണ് ട്ടോ വണ്ടി. അപ്പോൾ ഇതാണ് ട്ടോ വണ്ടി ഓണർ ആഷിഖ. വർക്ക് അതിനുണ്ട്, ഇഷ്ടപ്പെട്ടോ?
വർക്ക് കൊള്ളാം കൊള്ളാം. നമ്മ പറഞ്ഞ പോലെ തന്നെ എല്ലാം ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഇഷ്ടപ്പെട്ട്
ഇത് ആഷിക്കൊക്കെ പറഞ്ഞ പോലെ നമ്മ വണ്ടി ഫുള്ള് പണിതേക്കണം. വണ്ടി നോർമല് ഗോഗോ പണിയണ ഒരു ഹൈറ്റിലല്ല നമ്മ വണ്ടി ഇത് പണിതേക്കണം. പുള്ളിക്ക് ഒരു ആൽഫ ഉണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ ആ വണ്ടിയുടെ ഒരു ലുക്ക് ഇതിന് വരണം, ആ ഒരു ലെവൽ ഹൈറ്റ് വരണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി വണ്ടി വർക്കിന് കയറ്റിയത്. എനിക്ക് ഇത് ഇത്ര വർക്കൗട്ട് ആവുമെന്ന് ഞാനും കരുതിയില്ല. പക്ഷേ വർക്ക് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ വണ്ടി കുഴപ്പമില്ല. ഇത് നമ്മൾ ചെയ്തേക്കണേന്ന് പറയാനായിട്ട് സൈഡ് ഡോറ് ഹൈറ്റ് ചെയ്തിട്ട് നമ്മ ഡോർ ലോക്ക് കാറിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉമ്മ അകത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഫ്ലെക്സി വർക്കൊക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ടാണ് ചെയ്തേക്കണത്. ബ്ലൂവും ബ്ലാക്കിലും പിന്നെ ചെറിയൊരു ഗോൾഡൻ ലൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെറ്റ് സെറ്റ് ചെയ്തില്ല അല്ലേ?
സെറ്റ് ചെയ്യാം,
സെറ്റ് വെച്ചില്ലല്ലേ? സെറ്റ് ഒന്ന് വെക്കണമെന്ന് പറയണ്ടായിരുന്നല്ലോ, വെക്കണമല്ലേ?
സെറ്റ് വെക്കണം. ആ വെക്കണം വെക്കണം.
ലൈറ്റ് ലൈറ്റ് ഒന്ന് ഇടുമോ? ലൈറ്റ് എവിടെ? ലൈറ്റിന് സ്വിച്ച് ഒക്കെ എന്നോട്. ആ നമ്മൾ ഫ്രണ്ടിലാണല്ലോ ലൈറ്റ് സ്വിച്ച് ഒക്കെ. ഫ്രണ്ടിലാണ് ലൈറ്റിൻ്റെ സ്വിച്ചുകളൊക്കെ വരുന്നത്. റെഡ് വൈറ്റ്, പിന്നെ അടിയിൽ ലൈറ്റ് വരുന്നുണ്ട്. ഒരു സൗണ്ട് കേൾക്കണം അവിടെ നിന്നാ.
നമ്മ ഇത് വെച്ചിട്ടുണ്ടല്ലേ.
ടൈം മീറ്റർ ഫ്രണ്ടിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിൽ രണ്ട് പച്ചയും സെൻട്രൽ പട്ടിൽ സ്പീക്കറിന് ജസ്റ്റ് ഡമ്മി വെച്ചിട്ടുള്ള സ്പീക്കർ വെച്ചിട്ടില്ല. വൈറ്റാണ് കൊടുത്തേക്കണത്, ബ്ലൂവും അവിടെ വൈറ്റും. പിന്നെ അമ്മീന് റെയിൻ ഗാർഡ് ചെയ്തിട്ടുണ്ട്. റെയിൻ ഗാർഡ് ആകുമ്പോൾ നോർമൽ ആപ്പയ്ക്കൊക്കെ ചെയ്യണ മോഡൽ തന്നെയാണ് ചെയ്തേക്കണത്. സൈഡ് റെയിൻ ഗാർഡും അതുപോലെ തന്നെ നമ്മൾ ചെയ്തേക്കണത്. പിന്നെ ഒരു കുത്ത് ഫ്രണ്ട് കുത്തു പോയി കൊടുത്തിട്ടായാലും നമ്മ കോളിസിൻ്റെ മിററാണ് സെറ്റ് ചെയ്തേക്കണത്. പിന്നെ കമ്പനി മിറർ നമ്മൾ എടുത്ത് മാറ്റി. പിന്നെ അകത്തേക്ക് വരികയാണെങ്കിൽ ഒരു ബർത്ത് വെച്ചിട്ടുണ്ട്, മീറ്റർ ഫ്രണ്ടിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ബാക്കിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ബമ്പർ എസ് എസിൻ്റെ ബമ്പർ തന്നെ ഒന്നര ഇഞ്ച് സ്ക്വയർ ട്യൂബിൽ ഒരു ബമ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ. ചേട്ടാ ഡിക്കി ഡോർന്ന് പറഞ്ഞേ, അന്ന് ആ ഒരു ലോഡ് ഉണ്ടായിരുന്ന പോയാ? ജസ്റ്റ് ഒരു ഷോക്കിൻ്റെ നല്ല ലോഡ് ഉണ്ടായിരുന്നല്ലോ.
ആ ഹാ
സ്റ്റിക്കറൊക്കെ ചെയ്തല്ലേ ബാക്കിൽ?
ആ
അടച്ചോ ഡോർ അടച്ചോ. ബാക്കിൽ നമ്മൾ റെയിൻ ഗാർഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് വണ്ടിയുടെ ലുക്ക് വരുന്നത്. റെക്സിൻ വലിയ കുഴപ്പമില്ലല്ലോ വർക്ക്.
ഇല്ല, കുഴപ്പമില്ല.
അതേ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് കളർ ഡള്ളാവാനായിട്ട് ചാൻസ് ഉണ്ട്.
ആ ഹാ
ശരിക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
പിന്നെ ഇലക്ട്രിക് ആകുമ്പോൾ ഈ കളർ തന്നെ ആണല്ലോ മെയിൻ.
ഇല്ല, ഞാനിതിൻ്റെ ബ്ലാക്കും കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ പിന്നെ ബ്ലാക്കിനേക്കാൾ കുറച്ചുകൂടി നല്ലത് വണ്ടിക്ക് കുറച്ചുകൂടി നല്ല ബ്ലൂ ആയിട്ടാണ് തോന്നിയത്, അതുകൊണ്ടാണ് പിന്നെ.
പിന്നെ നിങ്ങൾക്ക് ബ്ലൂ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ ബ്ലൂ ചെയ്തത്. ഏ ആ അതെ, ബ്ലൂ ആയിട്ട് ഇപ്പം നല്ല മാച്ച് ഉണ്ട്. ഇപ്പം നമ്മ ബാക്കി എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ നമ്മ വൈറ്റ് ആണല്ലോ ചെയ്തത്.
ആ ആ
പിന്നെ ഇതിൽ സ്ലൈഡിങ് ഗ്ലാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ രണ്ട് സൈഡും. ചേട്ടാ സ്ലൈഡിങ് ഗ്ലാസ് വലിച്ചിട്ട് രണ്ട് സൈഡും സ്ലൈഡിങ് ഗ്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്തും ഇല്ലേ?
അപ്പുറത്തുണ്ട് രണ്ട് സൈഡ്.
അപ്പുറത്തും സ്ലൈഡിങ് ഗ്ലാസ് ചെയ്തിട്ടാ.
ഇവിടെ
ക്ലിയർ ആണ് ചെയ്തേക്കണത്, ക്ലിയർ ഗ്ലാസ് ആണ് ചെയ്തേക്കണത്. ഡോറിൻ്റെ മുകളിലൊരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ചിൻ്റെ സ്ക്വയറിൻ്റെ സ്റ്റീൽ പൈപ്പ്. പിന്നെ എങ്ങനെ റേഞ്ചൊക്കെ എങ്ങനെ കിട്ടുന്നുണ്ട് ഇപ്പോൾ?
റേഞ്ച് കമ്പനി പറയുന്ന റേഞ്ചൊന്നും കിട്ടില്ല, ഒരു ആവറേജ്.
ആ കുറച്ച് ചെറിയൊരു വെയിറ്റ് കയറിയല്ലേ ബോഡിക്ക്.
ആ വെയിറ്റ് കുറച്ച് കയറിയുണ്ട്, ഒരു നൂറ്ററുപത് നൂറ്റി എഴുപത് ആ റേഞ്ചിലോട്ടൊക്കെ കിട്ടിയത്.
ആ കമ്പനി എത്ര റേഞ്ച് പറയണ?
ഇരുന്നൂറ്റമ്പത് കമ്പനി പറയണം, അത് ആ റേഞ്ച് കിട്ടില്ല.
അപ്പോൾ ആ റേഞ്ച് കിട്ടണല്ലോ. പിന്നെ എറണാകുളത്തല്ലേ ഓടിക്കണത്, അതിൻ്റെ ഒരു ഇതുണ്ടല്ലേ.
ആ അതിൻ്റെ ആ ഒരു ബ്ലോക്കിൽ കാണുന്ന അതിൻ്റെ ഒരു പ്രശ്നം.
ആ പിന്നെ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് വണ്ടി? യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
വണ്ടി കുഴപ്പമൊന്നുമില്ല, വണ്ടി നല്ലതാണ്. പിന്നെ ഈ റേഞ്ചിന് സ്പ്രിങ് ഇപ്പോൾ വെയിറ്റ് കയറുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല.
സ്പ്രിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്പ്രിങ് ചെയ്തായിരുന്നോ? അത് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റേ മുനീർക്ക് എടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാട്ടാ സ്പ്രിങ് ചെയ്യണമെന്നുണ്ടെങ്കിലേ.
ആ അതെ. ഇത് നോക്ക്, ഇപ്പം വലിയ കുഴപ്പമില്ല, വെയിറ്റ് കയറിയേക്കണോണ്ടേ നേരത്തേനേക്കാളും ഒരു ഇത് കുറവുണ്ട് ഷോക്കിന്.
ആ പിന്നെ ഫ്രണ്ടിൽ നമ്മൊരു ബമ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട് സ്റ്റീലിൻ്റെ. ഈ ഗോഗോയ്ക്ക് ബം ഗോഗോക്കായിട്ട് ബമ്പർ വരണില്ല കേട്ടോ. നമ്മിത് വേറെ വണ്ടിയുടെ ബമ്പർ മേടിച്ചിട്ട് ഇത് ബെൻഡ് ചെയ്ത് ബെൻഡ് ചേഞ്ച് ചെയ്തിട്ട് എടുത്തേക്കണത്. ഇതിനായിട്ട് ബമ്പർ കറക്റ്റ് സ്യൂട്ടായിട്ട് ബമ്പർ കിട്ടുന്നില്ല.
തൊപ്പിയും അതുപോലെ തന്നെ ഇത് ഏത് തൊപ്പിയാണ് നമ്മൾ മേടിച്ചത്? മറ്റേ എക്സൈഡിൻ്റെ എക്സൈഡിൻ്റെ തൊപ്പിയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്.
ആക്സിഡൻറ്റ്
അത് നമ്മൾ മേടിച്ചിട്ട് വൈറ്റ് കളർ അടിച്ചാണ്.
അല്ല, കുത്തുവൈപ്പ് അതെ, കുത്തുവൈപ്പ് അതിൻ്റെ അല്ല,
റെക്സിൻ വർക്കൊക്കെ ചെയ്തേക്കണ ഫുള്ള് ഫ്രണ്ടിൽ നെറ്റി അടിച്ചേക്കണ ഫുള്ള് ചെക്ക് അടിച്ചിട്ടാണ് ചെയ്തേക്കണത്. എൻ്റെ പേരെന്താ?
ബുറാക്ക്.
ബുറാക്ക. ഏ കൊച്ചിൻ്റെ പേരാണോ?
ആ ബുറാക്ക്. അല്ലല്ല, വെറുതെ വണ്ടിക്കായിട്ടിട്ടാണ്.
ഏ ആ കൊള്ളാട്ടാ. അപ്പോൾ വണ്ടി എറണാകുളത്ത് ഓടിയിട്ട് എന്താണ് അഭിപ്രായം? ഓടി വർക്കൊക്കെ
ആ ഓടിയിട്ട് കണ്ടിട്ട് ഇഷ്ടംമാതിരി ആൾക്കാർ വന്നിങ്ങനെ നമ്പർ ചോദിക്കുന്നുണ്ട്, ആരാ ചെയ്തത്, എങ്ങനെയാ കാര്യങ്ങളൊക്കെ.
നമ്പർ ചോദിക്കണ്ടല്ലേ? ആ അല്ല, ആരെയും ചോദിക്കണ്ട ഇത്രയും ബോഡി ഇത്രയും ഇലക്ട്രിക് വണ്ടി ആരും ഇങ്ങനെ വർക്ക് ചെയ്യാറില്ല ഇത്രയും.
ആ ചെയ്യാറില്ല. അപ്പം ഞാൻ പറഞ്ഞ് നമുക്ക് നമ്മുടെ ഒരു താല്പര്യമാണല്ലോ വണ്ടി.
ആ പുള്ളിയുടെ കയ്യിൽ മുമ്പ് ഒരു ആൽഫ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പുള്ളി ആ വണ്ടീനോട് വണ്ടി കൊടുക്കണ്ടെന്നുള്ളൊരു താല്പര്യമായിരുന്നു പുള്ളിക്ക്.
അതാണ് എനിക്ക് അതെ
പക്ഷെ പുള്ളിയുടെ അപ്പം ആ വണ്ടി കൊടുത്ത്, അപ്പം ആ വണ്ടി പോലെ തന്നെ പണിയണമെന്നൊരു ആഗ്രഹത്തിൻ്റെ പേരിലാണ് പുള്ളി ഇത്രയും വർക്കൊക്കെ ചെയ്തത് വണ്ടിയിൽ.
ആഗ്രഹത്തിൻ്റെ പേരിൽ. അതെ അതെ.
അന്ന് വാശിയുണ്ടെന്ന് തോന്നല്ലേ, ഇത് നല്ല കുട്ടപ്പനായിട്ട് വണ്ടി കൊണ്ട് നടക്കണേ. ഏ അല്ലേ?
ആ ആ വാശി നമ്മുടെ വണ്ടി നമ്മ മര്യാദ കൊണ്ട് നടക്കണമല്ലോ, അതിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്തത്.
ആ ഞാൻ എൻ്റെ വർക്ക്ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ എൻ്റെ പുള്ളിയുടെ വീട്. പക്ഷേ ഇടയ്ക്ക് ഞാൻ കാണാറുണ്ട്. പക്ഷേ വണ്ടി എപ്പോഴും നല്ല നീറ്റായിട്ടാണ് പുള്ളി കൊണ്ടു നടക്കണത്. അതിപ്പോൾ മറ്റേ പുള്ളിക്ക് മുമ്പുണ്ടായ വണ്ടിയായിരുന്നാലും അങ്ങനെ തന്നെയാണ്, നല്ല വൃത്തിക്ക് കഴുകി സെറ്റപ്പായിട്ടാണ് പുള്ളി കൊണ്ടു നടന്നിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വർക്കിനായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യാട്ടാ.
തീർച്ചയായിട്ടും വർക്കൊക്കെ ഓക്കെയാണ്, വർക്കൊക്കെ ഓക്കെയാണ്.
അപ്പോൾ ഈ വർക്ക് ഓക്കെ അല്ലേ?
അപ്പം എന്തുണ്ടെങ്കിലും സുരന ഇല്ലില്ല, അതെ ഇല്ലില്ലില്ല, അങ്ങനത്തെ പ്രശ്നം ഇല്ല.
എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയണോട്ടാ. ഉണ്ടെങ്കിൽ വീഡിയോയിൽ തന്നെ പറയാം, നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക്
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഹൈറ്റിൻ്റെ കാര്യമായാലും റെയിൻ ഗാർഡൊന്നും ഈ വണ്ടിക്ക് ആരും വെക്കാറില്ല.
ഇല്ല, അങ്ങനെ കുറവാണ്.
അപ്പം ആ അപ്പം ഹൈറ്റ് ആയാലും ഇത്ര ഹൈറ്റിൽ ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പം നിന്നോട് പറഞ്ഞപ്പോഴാണ് പറഞ്ഞു.
നല്ല ഹൈറ്റ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് അടുത്ത് വണ്ടി അടുത്തോട്ട് വണ്ടി അടുത്ത് നിന്ന് എനിക്ക് ഇത് കണ്ട
ആ എത്രയും വരും സാധാ മറ്റേ വണ്ടിയുടെ ഹൈറ്റ് വേണമെന്ന് ഞാൻ പറഞ്ഞോണ്ടേ.
ഹൈറ്റ് ഉണ്ട് വണ്ടിക്ക്. നമ്മ ആപ്പേ വർക്ക് ചെയ്യണ ഒരു ഹൈറ്റ് തന്നെ ഇതിന്റെ വാട്ടർ ചാനൽ ഹൈറ്റ് തന്നെ ഇട്ടിട്ടുണ്ട്. റെയിൻ ഗാർഡ് വന്നു വന്നാണ് വണ്ടി കുറച്ച് അടിയിലോട്ട് താന്നത്. കാറ്റ് പിടിക്കുന്ന ഇഷ്യൂ ഒന്നുമില്ല മന്നാ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല അങ്ങനത്തെ വിഷയം ഇല്ല ഇല്ല.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ലൈക്കായിട്ട് കമൻറ്റായിട്ടും രേഖപ്പെടുത്താം.
അപ്പോൾ ഓക്കെ.
അപ്പോൾ ബൈ.